പുതിയാപ്പറമ്പ് ജവഹർ സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജവഹർ ഷട്ടിൽ കോർട്ടിൽ ലഹരി വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുകേഷ് കുമാർ വണ്ടിച്ചാലിൽ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം അത്തരത്തിൽ പരസ്പരം സംവദിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പം ലഹരി വിപത്തിനെ കുറിച്ചിട്ടാണ് പറയേണ്ടത്. അപ്പം ലഹരിയെ കുറിച്ച് ആദ്യം പറയണ്ടേ, എന്താണ് ലഹരി എന്ന് പറയുന്നത്? അപ്പം ലഹരിയെ കുറിച്ച് നമുക്ക് എളുപ്പം എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യാൻ പറ്റുക, നിർവചിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കുന്ന ഏത് പദാർത്ഥങ്ങളെയും ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയും. അതായത് നമ്മുടെ തലച്ചോറിന്, ബ്രെയിനിന് ഒന്നുകിൽ മയക്കം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉത്തേജനം ഉണ്ടാക്കും. അപ്പൊ ഈ മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കേണ്ട അവസ്ഥ നമുക്കുണ്ടോ? ഇല്ല. ഒരു നോർമലായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, രാപ്പകൽ അധ്വാനിക്കുന്ന ഒരു പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തൊഴിലായിരിക്കാം ലഹരി. അയാൾക്ക് ജീവിതം തന്നെ ലഹരിയാകാം. അദ്ദേഹം രാത്രി കിടന്നുറങ്ങിയാൽ ചിലപ്പോൾ ആ ഉറക്കം താനേ വന്ന് കൺപോളകളെ തഴുകിക്കൊണ്ടുള്ള ഉറക്കം രാവിലെ വരെ ആകാം. മയങ്ങേണ്ട അവസ്ഥയോ ഏതെങ്കിലും ഒരു ലഹരി പദാർത്ഥത്തെ തേടി പോകേണ്ട ഒരു അവസ്ഥയോ ഒരു നോർമലായ മനുഷ്യനില്ല. ഇപ്പൊ നമ്മളെ പക്ഷെങ്കിൽ ഇത്തരത്തിൽ ഇന്നിപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഭീതിയുമായിട്ടുള്ളത് ഇപ്പൊ കഴിഞ്ഞ ദിവസം അല്ലേ മാഷിപ്പോ പറഞ്ഞു, ഈ കോമ്പസിന്റെ അല്ലേ ഒരു നമ്മളെ ആതുര ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ മുന്നോട്ട് വരേണ്ട ഈ പറഞ്ഞ BSc nursing പോലുള്ള കോഴ്സുകളൊക്കെ എടുത്ത് പഠിച്ചിട്ട് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തേണ്ട വിഭാഗം അല്ലേ മാഷ് പറഞ്ഞ് സൂചിപ്പിച്ചല്ലോ. കോമ്പസ് എടുത്തിട്ട് തല മുതൽ കാല് വരെ കോമ്പസുകളിലേക്ക് കുത്തിയിറക്കുക, ബ്ലഡ് വരുമ്പോൾ അവിടെ ലോഷൻ എടുത്തൊഴിക്കുക, ലോഷൻ എടുത്തിട്ട് പുകയുന്നത് കാണുമ്പോൾ ചിരിക്കുക, പൊട്ടിച്ചിരിക്കുക. ഇപ്പൊ കൂടെയുള്ള ഒരു വിദ്യാർത്ഥിയുടെ, ഒരു സഹജീവിയുടെ, ഒരു സഹപാഠിയുടെ ഒക്കെ വേദനയിൽ വളരെ സന്തോഷിക്കുന്ന ഒരു പുതിയൊരു തലമുറയെക്കുറിച്ച് നമ്മൾ കാണും. എല്ലാവരും അങ്ങനെയല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ള പുതിയ മക്കളൊക്കെ ഒരുപാടുണ്ട്. എന്നാലും ഇത്തരത്തിലേക്ക് ലഹരിയിൽ വഴുതി വീണുകൊണ്ട് പിന്നെ ലഹരിയിലേക്ക് വഴുതി വീണ ഒരു തലമുറയിൽപ്പെട്ട കുറച്ചു പേരെങ്കിലും ഇത്തരത്തിൽ സഹപാഠികളുടെയും മനുഷ്യരുടെയും മറ്റും വേദനകളിൽ സന്തോഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസമല്ലേ ഒരു 26-ാമത്തെ നിലയിൽ തൃപ്പൂണിത്തുറയിൽ വെച്ചിട്ട് ഒരു കുട്ടി, 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി 26-ാമത്തെ നിലയിലെ ഫ്ലാറ്റിൽ നിന്ന് നിലത്ത് ചാടിയിട്ട് ആത്മഹത്യ ചെയ്തു.
സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് സംഗമത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതുകൊണ്ട് ഇത് സാർ പറഞ്ഞതൊക്കെ തന്നെയാണ്, നമ്മൾ സ്വയം നിയന്ത്രിച്ചോളാം. ഈ ലഹരി മരുന്ന് അല്ലെ ലഹരി, രാസലഹരി എല്ലാം നമ്മുടെ തിരുമുറ്റത്തെത്തി നിൽക്കുന്നു. അതിനെ അടിച്ചു പുറത്താക്കണോ വിളക്ക് വെച്ച് ഉള്ളിലേക്ക് സ്വീകരിക്കണോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചോളണം. ചെറിയ തലവേദനയാണ് ഇന്ന് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ബെഡ്റൂമിലേക്ക് വന്ന കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഒന്നാമതാകുമ്പോൾ കൗൺസിലിങ്ങിലൂടെയും പറഞ്ഞും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ബോധവൽക്കരണം തന്നെയാണ് ഈ കാര്യത്തിൽ ഏറ്റവും നല്ല കാര്യം. പിന്നെ കേസിന്റെ കാര്യം നമുക്കറിയാം, ജനുവരി ഫെബ്രുവരിയിലെ 6800-ഓളം കേസുകൾ കേരളത്തിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ മാർച്ചിൽ 8000-ലധികം കേസ്. ഈ ജനജാഗ്രതാ സമിതികളും ജനങ്ങളും പോലീസും എക്സൈസും ഒന്നിച്ച് ഉള്ള പ്രവർത്തനത്തിൽ നിരവധി കേസുകൾ പിടിക്കുന്നുണ്ട്. പക്ഷെ 8000 കേസ് ചാർജ് ചെയ്തതിൽ 1250-അങ്ങാറ്റ് ജയിലിലേക്ക് പോയിട്ടുണ്ട്. സാറോട് പറഞ്ഞു, മെറ്റീരിയൽസ് ഇതിനൊരു ഘടകം തന്നെയാണ്. അത് തന്നെയാണ് യു പ്രതിഭ എംഎൽഎന്റെ മകനെ പിടിച്ചതിലും ഉണ്ടായത്. ചുരുങ്ങിയ അളവിൽ ഇത് കൈവശം വെച്ചാൽ ജയിലിലേക്ക് പോവില്ല. കേസെടുത്തു എന്നെല്ലാം പറഞ്ഞ് വലിയ പേപ്പറിൽ വലിയ ന്യൂസായിരിക്കും, അതിന്റെ അടിയിൽ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം. ഇവിടെ ഈ കൊണ്ടു നടക്കുന്ന കൂട്ടർക്കും ഇതിന് കാരിയർ ആയിരുന്ന കൂട്ടർക്കും അറിയാം ഇത് എത്ര കൈവശം വെച്ചാൽ കേസാവുന്നു.
ജവഹർ സ്വയം സഹായ സംഘം പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P P Mohanan, P V Mahesh, Baburaj K, C C Devadas, Mithun Jayaraj, Siju K P, Sudeep K P, Lohithakshan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.